കൂൺ കൃഷിയിലേക്ക് വരുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്നുണ്ട്. അതൊരു വലിയ വേലിയേറ്റം തന്നെ ആണെന്ന് പറയാം. ഇങ്ങനെ കൂൺ കൃഷി രംഗത്തേക്ക് വരുന്ന ആളുകളൊക്കെ പരിശീലനം നേടുന്നുണ്ട്, വ്യക്തതയോടുകൂടി പരിശീലനം നേടുന്നുണ്ട്. കേരളത്തിലെ അറിയപ്പെടുന്ന കൂൺ കൃഷി പരിശീലകർ തന്നെയാണ് ഇവർക്കൊക്കെ തന്നെ പരിശീലനം കൊടുക്കുന്നത്. പക്ഷേ ഇത്തരം ആളുകൾ പലപ്പോഴും പേഴ്സണലായിട്ട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് നമ്മളൊക്കെ കൃഷിയിൽ പരാജയപ്പെടുന്നു? ഞാൻ തുടങ്ങിയിട്ട് വിജയിച്ചിട്ടില്ല, ഇന്ന മറ്റാളുകൾ തുടങ്ങിയിട്ട് വിജയിച്ചിട്ടില്ല, പലപ്പോഴും കൂണുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ മൈസീലിയത്തിന് വളർച്ച കിട്ടുന്നില്ല, ബെഡുകൾ പെട്ടെന്ന് ഡാമേജ് ആകുന്നു. ഈ ഉദ്ദേശിച്ച ഫലം, അതായത് കൂണിനെക്കുറിച്ച്, കൂൺ കൃഷിയെക്കുറിച്ച് പറയുന്ന പരസ്യത്തിലൊക്കെ കാണുന്ന വിജയമൊന്നും അത്തരം ഉൽപ്പാദനമൊന്നും ലാഭമൊന്നും ഞങ്ങളുടെ കൂൺ കൃഷിയിൽ ഉണ്ടാകുന്നില്ല, അതുകൊണ്ട് നിർത്തി എന്ന് പറയുന്ന ആളുകളെ നമുക്ക് എമ്പാടും കാണാം. എന്തുകൊണ്ടായിരിക്കും പുതുതായി കടന്നു വരുന്ന ആളുകൾ കൂൺ കൃഷിയിൽ വിജയിക്കാത്തത്? ഞാനത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് ഒരു സുഹൃത്ത് കൂൺ കൃഷിയിലല്ലാതെ സൗഹൃദമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് അങ്ങനെ ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞങ്ങളൊക്കെ നേടിയ പരിശീലനത്തിന് എന്തെങ്കിലും അപാകതയുണ്ടോ? പരിശീലനത്തിൻ്റെ കുറവ് കൊണ്ടാണോ ഞങ്ങളൊന്നും ചെയ്തിട്ട് കൃഷി വിജയിക്കാത്തത്? അപ്പോൾ ഞാൻ അത്തരം ആളുകളോട് പറയുന്നത്, നിങ്ങൾ വീഡിയോയിലും മറ്റ് പരസ്യങ്ങളിലും കാണുന്നത് പോലെ എളുപ്പമുള്ളൊരു കൃഷി അല്ല കൂൺ കൃഷി. അതാണ് പ്രധാനം. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കൂൺ കൃഷിയിലേക്ക് വന്നതാണ് കൂൺ കൃഷി പെട്ടെന്ന് നിർത്തേണ്ടി അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചതെന്നാണ് ഞാൻ പറയാറുള്ളത്. ഇനി പരിശീലനത്തിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്നുള്ളത് ആ ചോദ്യത്തിന് ഉത്തരം മറ്റു ചിലരാണ് പറയേണ്ടത്.
ഒരു ക്വസ്റ്റ്യന് ഉത്തരം കൊടുത്തുകൊണ്ട് നമുക്ക് ബാക്കി തുടങ്ങാം. ഫ്രീ ആയിട്ട് ഗവൺമെൻറ് എന്തെങ്കിലും കൂൺ കൃഷി പരിശീലനം നടത്തുന്നുണ്ടോ?
അത് എന്തെങ്കിലും പരിശീലനം നടത്തുന്നുണ്ടോ എന്നല്ല, അത് എമ്പാടും കൃഷി വകുപ്പിൻ്റെ എല്ലാ സംവിധാനങ്ങളും വർഷങ്ങളായി കൂൺ കൃഷിയിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാം പ്രാദേശിക കൃഷിഭവനുകളെല്ലാം തന്നെ, എത്രയോ കൃഷിഭവനുകളുണ്ട്. ഒരു പഞ്ചായത്തിൽ ഒരു കൃഷിഭവനുണ്ട്, ആയിരത്തോളം പഞ്ചായത്തുകൾ നമുക്കുണ്ട് കേരളത്തിൽ. അതിനെല്ലാം കൃഷിഭവനുകളുണ്ട്. അതിൻ്റെ എല്ലാം കീഴിൽ ഈ കൃഷിഭവനുകളൊക്കെ വർഷത്തിൽ കുറഞ്ഞത് ഒരു തവണയെങ്കിലും കൂണിൽ പരിശീലനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലാതലത്തിലുള്ള ഏകീകൃത, അതായത് KVKകൾ, കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, അത് വർഷത്തിൽ പലതവണ കൂൺ കൃഷിയിൽ പരിശീലനം നടത്താറുണ്ട്. ഇപ്പം ഞങ്ങളുടെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് ആര്യ കൂൺ പദ്ധതി തന്നെയുണ്ട്. ആര്യ പദ്ധതി അത് മറ്റ് ജില്ലകളിലുണ്ടോ എന്നതിനെക്കുറിച്ച് വിശദാംശങ്ങൾ എനിക്കറിഞ്ഞുകൂടാ. ഈ ആര്യ കൂൺ പദ്ധതിയിൽ കൂൺ കൃഷിയുടെ വിവിധ വശങ്ങൾ, കൂൺ കൃഷിയും അതിൻ്റെ ബൈ പ്രൊഡക്ഷനും വിത്തുൽപാദനവും എന്ന് വേണ്ട അതിൻ്റെ എല്ലാ വശങ്ങളെയും പ്രതിപാദിക്കുന്ന പരിശീലന പരിപാടികൾ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള സ്വാമിനാഥൻ ഫൗണ്ടേഷൻ്റെ സ്ഥാപനം, അത്തരം കുറേയധികം, എന്തിനാ റബ്ബർ ബോർഡ് വരെ കൂൺ കൃഷിയിൽ പരിശീലനം നടത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഫ്രീ ആയിട്ട് ജനങ്ങൾക്ക് പങ്കെടുക്കുന്നതാണ്. ആ പരിശീലന സമയത്ത് ഭക്ഷണവും കൂടി കൊടുത്തുകൊണ്ടാണ് അവർ പരിശീലനം നടത്തുന്നത്. ഇത് ഉപയോഗിക്കുന്ന ആളുകൾ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി അതിനകത്ത് പങ്കെടുക്കുന്നു എന്നുള്ളതാണ് കൂൺ കൃഷിയിൽ അവരുടെ പിന്നീടുള്ള ഭാവി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാ ജില്ലയിലും കൂൺഗ്രാമം പദ്ധതി ഉണ്ടോ?
എല്ലാ ജില്ലകളിലുമുണ്ട്. എല്ലാ ജില്ലകളിലും, അത് മുഴുവൻ സ്ഥലത്തല്ല, എല്ലാ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ചില ബ്ലോക്കുകളിലാണ്, ബ്ലോക്ക് തലത്തിലാണ് കൂൺ ഗ്രാമം പദ്ധതി ഉണ്ടായിരുന്നത്. ഒരു ബ്ലോക്കിനെ ഒരു കൂൺ ഗ്രാമം എന്ന നിലയിൽ കണ്ടുകൊണ്ടാണ് ഗവൺമെൻറ് കൃഷി വകുപ്പ് കൂൺ ഗ്രാമം പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എല്ലാ ജില്ലയിലും മിക്കവാറും ഒരു വർഷം, ഇപ്പോഴേ 40 ബ്ലോക്കുകളിലാണ് സംസ്ഥാനത്തൊട്ടാകെ കൂൺ ഗ്രാമം പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. 2024-25 20 ബ്ലോക്കുകളിലും ഈ 2025-26 20 ബ്ലോക്കുകളിലുമായി ആകെ 40 ബ്ലോക്കുകളിലാണ് ഇതുവരെ കൂൺ ഗ്രാമം പദ്ധതി നടപ്പാക്കിയത്.
ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ. മുൻപേ കൂൺ കൃഷി ചെയ്തു വരുന്ന ഒരാൾ എന്ന നിലയിൽ കൂൺഗ്രാമം പ്രൊജക്റ്റ് നിങ്ങളെ എങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഞാൻ കുറേ വർഷങ്ങളായിട്ട്, 2 പതിറ്റാണ്ടായിട്ട് കൂൺ കൃഷി ചെയ്യുന്ന ഒരാളാണ്. കൂൺ ഗ്രാമം പദ്ധതി പോലെ ഇത്ര വിശദമായൊരു പദ്ധതി കൂൺ കൃഷിയിൽ കൃഷി വകുപ്പ് ആദ്യമായിട്ടാണ് നടപ്പാക്കുന്നത്. ചില പ്രത്യേക സ്ഥലങ്ങളിൽ ചില പഞ്ചായത്തുകൾ കൂൺ ഗ്രാമം പോലെ ഒരു പദ്ധതി നടപ്പാക്കുകയും ഇടയ്ക്ക് അത് ഡ്രോപ്പ് ആകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് പഞ്ചായത്തിൻ്റെയോ കൃഷി വകുപ്പിൻ്റെയോ ഒക്കെ സഹകരണമില്ലായ്മ കൊണ്ടല്ല, മറിച്ച് കർഷകൻ വിവിധ കാരണങ്ങളാൽ ഇത്തരം സംരംഭങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നത് കൊണ്ടാണ് അതൊക്കെ പരാജയപ്പെട്ടിട്ടുള്ള എന്നാണ് ഒരു കർഷകൻ എന്ന നിലയിൽ എൻ്റെ അനുഭവം. കൂൺഗ്രാമം പദ്ധതി എന്നെ ഏത് വിധത്തിൽ, ഒരു കൃഷിക്കാരൻ എന്ന നിലയിൽ എന്നെ ഏത് വിധത്തിൽ സ്വാധീനിച്ചു എന്ന് പറഞ്ഞാൽ മിക്കവാറും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ഉത്തരമല്ല എനിക്ക് പറയാനുള്ളത്. മറിച്ച് ആദ്യമൊക്കെ ഞാൻ സംശയിച്ചു, ഈ കൂൺഗ്രാമം പദ്ധതി വന്നാൽ എൻ്റെ പഞ്ചായത്ത്, എൻ്റെ ബ്ലോക്കിൽ കൂൺഗ്രാമം പദ്ധതിയുണ്ട്, 100ഓളം ചെറുകിട യൂണിറ്റുകൾ വരുന്നു, 2 വൻകിട യൂണിറ്റുകൾ വരുന്നു, അതിൻ്റെ ഉപവിഭാഗങ്ങളും മറ്റും വരുന്നു. ഇതെല്ലാം കൂടി വന്നാൽ ഈ ഉൽപ്പന്നം ഇത്രയധികം വരുന്ന ഉൽപ്പാദനം എവിടെ കൊണ്ട് ചിലവാക്കും? മുൻപ് തനിയെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴും മറ്റു കൂൺ കർഷകരൊന്നും ഇല്ലായിരുന്നപ്പോൾ എനിക്ക് എത്ര കിലോ ഈ മേഖലയിൽ ചിലവാകുമായിരുന്നു? ഈ 100 കൃഷിക്കാർ വരുമ്പോൾ അത് പല വിധത്തിലാണ് വരിക. 100 കൃഷിക്കാർ വരുമ്പോൾ അവർക്ക് പുതുതായിട്ട് വിപണിയൊന്നും തുറന്നു കിട്ടുന്നില്ല. നിലവിലുള്ള വിപണിയെ അവരെ ആശ്രയിക്കേണ്ടി വരും. അവിടെ മത്സരമുണ്ടാവും. മത്സരം വരുമ്പോൾ അത് വിൽക്കാനായിട്ട് വില കുറയ്ക്കേണ്ട അവസ്ഥ വരും.
പലപ്പോഴും വരുന്ന കൂണുകൾ പുതു കൃഷിക്കാരെന്ന നിലയിൽ കൊണ്ടുവരുന്ന കൂണിന് വേണ്ടത്ര ക്വാളിറ്റി ഉണ്ടാവില്ല, ഗുണനിലവാരം കുറഞ്ഞിരിക്കും. അപ്പം ഇവിടെയെല്ലാം വിവിധ തരത്തിലുള്ള മത്സരങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അത് എൻ്റെ കൂൺ കൃഷിയെ ബാധിക്കില്ലേ എന്ന് സ്വാഭാവികമായും സംശയിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ നേരെ വിപരീതമാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഉത്തരമല്ല പറയാൻ പോകുന്നതെന്ന് പറഞ്ഞത്. ഈ കൂൺഗ്രാമം പദ്ധതി അതിൻ്റെ വിശദമായ പരിശീലനങ്ങളും അത് സംബന്ധിച്ച സമഗ്ര റിപ്പോർട്ടുകളും മറ്റു പ്രചാരണ പരിപാടികളുമൊക്കെ നടന്നപ്പോൾ സ്വാഭാവികമായിട്ടും കൃഷിക്കാർ കൃഷി പുതുതായിട്ട് ചെയ്തോ എന്നുള്ളതല്ല, മറിച്ച് കൂൺ കൃഷിയെക്കുറിച്ച്, കൂൺ എന്ന ഉൽപ്പന്നത്തെക്കുറിച്ച് വളരെ വിശാലമായ ഒരു വീക്ഷണം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഒത്തിരി ആളുകൾ, കൂടുതൽ ആളുകൾ ഇതിനെക്കുറിച്ച് അറിയുകയും കൂണിൻ്റെ ഗുണവശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അവരൊക്കെ തന്നെ കൂൺ ഉപയോഗിക്കുകയും ചെയ്യാൻ തുടങ്ങിയതോടുകൂടി സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മുൻപ് ഉണ്ടായിരുന്നതുപോലെ അതിൻ്റെ ഇരട്ടി വിളവുണ്ടായിട്ടും ആവശ്യക്കാർക്ക് കൂണ് കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ വസ്തുത. ഇതാണ് കൂൺഗ്രാമം പദ്ധതിയുടെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ്. ഇവരൊക്കെ ഈ കൂൺഗ്രാമം പദ്ധതിയിൽ ഒക്കെ വന്ന ആളുകളൊക്കെ കൂൺ കൃഷി ചെയ്തിട്ടുണ്ടോ എന്നൊരു ചോദ്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നാൽ വ്യക്തമായ മറുപടി പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല. പക്ഷെ ഒന്ന് പറയാൻ പറ്റും, വഴിക്കെവിടെയും ഇതുപോലെ ഞാൻ നടന്ന വഴികളിൽ എവിടെയും ഒരു എതിരാളിയെയും ഞാൻ കണ്ടില്ല എന്നുള്ളതാണ് വിൽപ്പനയുടെ കാര്യത്തിൽ. ഞാൻ തന്നെ പരിശീലനം കൊടുത്ത് കൊണ്ടുവന്ന ആളുകൾ പോലും കൂണുമായി വിപണിയിലേക്ക് വന്ന് കണ്ടില്ല എന്ന സങ്കടമാണ് പലപ്പോഴും എന്നെ ഭരിക്കാറുള്ളത്.
കൂണിൻ്റെ വിപണിയിൽ നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതിൽ എന്തെങ്കിലും മാറ്റം ഇടയ്ക്ക് വരുത്തിയിട്ടുണ്ടോ?
വളരെ ലളിതം. കൂൺ കൃഷി ആരംഭിച്ചതിന് ശേഷം 3 തവണ അതിൻ്റെ വിപണിയിലേക്കുള്ള പാക്കിങ്ങിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഞങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടിത് ചെയ്യുമ്പോൾ, അതായത് ഞാൻ റെഗുലറായിട്ട് ഇവിടെ വ്യവസായ അടിസ്ഥാനത്തിൽ കൂൺ കൃഷി ചെയ്യാൻ തുടങ്ങിയ കഴിഞ്ഞ 7 വർഷത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അതിന് മുൻപ് പാക്ക് ചെയ്യുക പറഞ്ഞാൽ ആരെങ്കിലും ചോദിച്ചാൽ അന്നേരം പാക്ക് ചെയ്ത് കൊടുക്കുന്നൊരവസ്ഥയായിരുന്നു. കാരണം കൂൺ കൃഷി എന്ന നിലയിലല്ല, കൂൺ കൃഷി ഒരു ഹോബി എന്ന നിലയിലാണ് അന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വർഷമോ 2 വർഷമോ കൊണ്ടാണ് വിൽക്കാൻ വേണ്ടി കൂൺ ചെയ്തത്. എല്ലാ കാലത്തും വിൽക്കുന്നുണ്ടായിരുന്നു എങ്കിൽ പോലും അത് അതിനു വേണ്ടി കാത്തിരുന്ന് ഇന്നത്തെ കൂണ്, ഇന്നത്തെ ഉൽപ്പാദനം ഇന്ന് തന്നെ വിറ്റ് തീർക്കണമെന്ന രീതിയിലോ അത് മുഴുവൻ വിൽക്കണമെന്ന രീതിയിലോ ഒരു കൃഷിയായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ 7 വർഷമായിട്ട് വളരെ കൃത്യതയോടുകൂടി കൃഷി ചെയ്യുകയും അത് കൃത്യമായി ഇത്ര കിലോ വിൽക്കാൻ പറ്റണമെന്ന രീതിയിൽ കൃഷി ക്രമീകരിക്കുകയും അതനുസരിച്ച് പോവുകയും ചെയ്യുന്നതാണ്. ഞങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത് 100 ഗ്രാമിൻ്റെ പാക്കറ്റുകൾ, അത് വളരെ ഇന്നത് കിട്ടുന്നതിൽ ഏറ്റവും ഭംഗിയുള്ള വിൽപ്പന തന്ത്രം ഉപയോഗിച്ച് ഈറ്റിംഗ് ട്രേ എന്ന ദീർഘചതുരാകൃതിയിലുള്ള ട്രേയിൽ അത് ചെയ്ത് ഫോഗ് റാപ്പർ ഉപയോഗിച്ച് അത് കവർ ചെയ്ത് സ്റ്റിക്കറും, അത് പാക്കിംഗ് ലൈസൻസ് അടക്കമുള്ള സ്റ്റിക്കറാണ്, അതൊക്കെ വെച്ച് ആണ് ഞങ്ങൾ പാക്ക് ചെയ്യുന്നത്. 3 തവണയാണ് ഈ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് വെറും PP കവറിലായിരുന്നു കൂണിൻ്റെ പാക്കിംഗ് നടന്നിരുന്നത്. അതിനുശേഷം തെർമോകോളിൻ്റെ ഡിഷിലേക്ക് വന്നു. അതും നിരോധിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോഴേ പുതിയ ഉൽപ്പന്നത്തെക്കുറിച്ച് അന്വേഷിച്ച് കരിമ്പിൻ്റെ ചണ്ടി കൊണ്ടുണ്ടാക്കുന്ന ഒരു ഡിഷ്, അത് കോഴിക്കോട് ജില്ലയിൽ വാങ്ങാൻ കിട്ടും. അതിൽ കുറേ കാലം പാക്ക് ചെയ്തു. പിന്നീടാണ് ഒരു മത്സര അടിസ്ഥാനത്തിലുള്ള വിൽപ്പന തന്ത്രം ആവിഷ്കരിക്കേണ്ടി വന്നപ്പോൾ ആണ് ഈ പറഞ്ഞ ഏറ്റവും വിലക്കുറവും ഇതിനാണ് ഈ പറഞ്ഞ ഈറ്റിംഗ് ട്രേയിലേക്ക് വന്നത്. ഇനി അത് മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല. ഇന്ന് കേരളത്തിൽ പാക്കിംഗ് രീതിയിൽ കൂണിൻ്റെ സാധാരണ ഒരു കർഷകനെ പാക്ക് ചെയ്ത് വിൽക്കാൻ പറ്റുന്ന ഏറ്റവും ഉചിതമായ ഒരു മാർഗമാണ് ഈ ഈറ്റിംഗ് ട്രേയിലെ പാക്കിംഗ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു സങ്കടം പറച്ചിൽ, കൂൺ കർഷകർ കൂണുണ്ടാക്കുന്നുണ്ടെങ്കിലും വിപണി വേണ്ടത്ര രീതിയിൽ കിട്ടുന്നില്ല. നമ്മളിപ്പം പറഞ്ഞു വന്ന
ഇത് പകുതി ശരിയും പകുതി തെറ്റുമാണ്. നമ്മൾ ഒരു കൃഷി തുടങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുപാടിനെ ഒന്ന് പഠിക്കേണ്ടതുണ്ട്. ഈ കൂണായാലും മറ്റെന്തെങ്കിലുമൊക്കെ ആയാലും ഈ കൂണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, കൂണ് ഒരു അത്യാവശ്യ വസ്തുവോ ആവശ്യ വസ്തുവോ അല്ല. അപ്പോൾ വിപണിയെ പഠിച്ച് അവിടെ ചിലവാകുന്ന സാധനങ്ങളെ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം അത്തരം ആ ഒരു വിഷയത്തിൽ കൂൺ ഗ്രാമം പദ്ധതി എന്ന പ്രൊജക്റ്റിനോട് എനിക്ക് എതിർപ്പുണ്ട്. അത്രയും ആളുകൾ കൂൺ കൃഷി ചെയ്ത് അവർ വിജയിപ്പിച്ച് വിപണിയിലേക്ക് വന്നിരുന്നെങ്കിൽ ആ രീതിയിലായിരുന്നു അത് പരാജയപ്പെടുക. വിൽപ്പന കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെയൊരു സംവിധാനം ഏർപ്പെടുത്തിയ ആളുകളെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ ഒരു പ്രൊജക്റ്റ് അവസാനിക്കുക. പക്ഷേ ഇത് വാസ്തവത്തിൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. ഈ വിൽപ്പന നമ്മൾ വിപണി അറിഞ്ഞു വേണം ഉൽപ്പന്നമുണ്ടാക്കാൻ. അത് ക്രമേണ വേണം വർദ്ധിപ്പിക്കാൻ. നേരിട്ട് പോയിട്ട് 5ഉം 10ഉം കിലോ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് വലിയ ഷെഡുകൾ ഉണ്ടാക്കി വലിയ പൈസ മുടക്കുമ്പോൾ നാം ശ്രദ്ധിക്കണം, നമ്മുടെ വിപണിയിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ അത് വിറ്റ് പോകുമോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. തൊട്ടപ്പുറത്ത് വേറെ കൃഷി ഉണ്ടെന്നുള്ള കാര്യം കൂടി മറക്കാതിരിക്കുക. നമുക്കൊരു ഒരു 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 പ്രത്യേകതയുണ്ട് കൃഷിക്കാരുടെ ഇടയിൽ. കഴിഞ്ഞ വർഷം വിജയിച്ച കൃഷിയെ ഈ കൊല്ലം 10 പേരും കൂടി കൂടുതൽ ആരംഭിക്കുക എന്നുള്ളത്. അത് ഒരു കവിതയിലെ വണ്ടേ തുലയുന്നു നീ വിളക്കും കെടുത്തുന്നു എന്ന ഫലമാണ് ഉണ്ടാക്കുക. ഒരുത്തൻ ചെയ്തു വിജയിച്ചു എന്നതുകൊണ്ട് അത് തന്നെ ആരംഭിച്ചാൽ അവനും നശിക്കും, നാം ഈ തുടങ്ങാൻ പോകുന്നവനും അതുകൊണ്ട് ഗുണമുണ്ടാവില്ല. അതാണ് സംഭവിക്കുക.
നിങ്ങൾ പരിശീലനം കൊടുക്കുന്നുണ്ടോ കൂൺ കൃഷി?
തീർച്ചയായിട്ടും ഇത് എത്രയോ ആളുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഞങ്ങളതിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൂൺകൃഷി പരിശീലനം നടത്തുമ്പോൾ നേരത്തെ ഒരു സുഹൃത്ത് ചോദിച്ച പോലെ ഞങ്ങളുടെ പരിശീലനത്തിൽ എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് ചോദിച്ചതുപോലെ വീണ്ടും അത് കേൾക്കുന്ന വിധത്തിലൊരു പരിശീലനം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊട്ട് ഗുണപ്രദവുമല്ല. ഞാനത് പരിശീലനം നടത്താൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഫാമിൽ വെച്ച് തന്നെ ഫാം സന്ദർശനത്തോടു കൂടി ഞാൻ എങ്ങനെയാണോ എൻ്റെ ഒരു ദിവസത്തെ ദിനചര്യ കൊണ്ടുപോകുന്നത് അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകളെ കൂൺ കൃഷി പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വിജയിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് ചില സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. കൂൺ കൃഷിയിലേക്ക്, ഫാമിലേക്ക് അധികം ആളുകളുടെ പ്രവേശനം അതിനെ ദോഷകരമായി ബാധിക്കുമെന്ന് കേരളത്തിലെ ഏകദേശം എല്ലാ ആളുകളും തന്നെ ഇപ്പം ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു പരിശീലന പരിപാടി നടത്തുമ്പോൾ ഫാമിന് മറ്റു ദോഷങ്ങളൊന്നും ഉണ്ടാകാത്ത വിധത്തിൽ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനായിട്ട് എനിക്കൊരു അല്പസമയം എടുക്കും. അതുകൊണ്ടാണ് ഞാനത് ജനുവരിയിലേക്കാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ചോദിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ഞങ്ങൾക്ക് ക്ലാസ് വേണമെന്ന് പറയുകയാണ്. ഏതായാലും ഫീസ് വാങ്ങാതെ അത്തരം ക്ലാസ്സുകൾ നടത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ചെറിയൊരു ഫീസ് ഉണ്ടാവും. അപ്പോൾ അതും കൂടി മനസ്സിൽ കണ്ടുകൊണ്ട് ദയവായിട്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ ആഴ്ച തന്നെ നേരിട്ട് വിളിച്ച് ഇവിടെ ബുക്ക് ചെയ്തോളൂ. ഞങ്ങൾ ക്ലാസ് തരാം. ക്ലാസ് തന്നാൽ വെറുതെ ക്ലാസ് കൂടാൻ വേണ്ടി മാത്രം ക്ലാസ്സിന് വരരുത്. നിങ്ങൾ കൂൺ കൃഷി ചെയ്യാൻ തയ്യാറായി ആണെങ്കിൽ മാത്രമേ ഇതിനു വേണ്ടി പുറപ്പെടേണ്ടൂ. കൂൺ കൃഷി അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഞാൻ ക്ലാസ് തന്നാൽ, എൻ്റെ ക്ലാസ്സിൽ നിങ്ങൾ ആത്മാർത്ഥത്തോടുകൂടി പങ്കെടുത്താൽ നിങ്ങൾ കൂൺ കൃഷി ചെയ്തിരിക്കും, നിങ്ങൾ വിജയിച്ചിരിക്കും. ആ കാര്യത്തിൽ എനിക്ക് ബോധ്യമുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്.
എല്ലാ ദിവസവും വിളവ് പ്രതീക്ഷിക്കാമോ കൂൺ കൃഷിയിൽ?
തീർച്ചയായിട്ടും എല്ലാ ദിവസവും വിളവ് പ്രതീക്ഷിക്കുന്നു, ഉണ്ടാകുന്നു എന്നുള്ളതാണ് കൂൺ കർഷകൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു പ്രശ്നം. ഇപ്പോൾ ചില പറയാറുണ്ട്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഈ ചേട്ടന്മാരെല്ലാം ശനിയാഴ്ച ഞായറാഴ്ച ഇറച്ചി തിന്നുന്നത് കൊണ്ട് കൂണ് വാങ്ങാറില്ല എന്നൊക്കെ ഞങ്ങൾ സ്വകാര്യമായിട്ട് തമാശയ്ക്ക് പറയാറുണ്ട്. ഇതൊരു വസ്തുതയാണ്. ഞായറാഴ്ചകളിൽ കൂണ് വിൽക്കാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥയുണ്ട്. അത് നമ്മുടെ നാട്ടിലെ ഒരു പൊതു ഒരു ആണ്. ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ വീട്ടിലെല്ലാവരും തന്നെ കാണും, ഉദ്യോഗമുള്ളവരൊക്കെ ലീവായിരിക്കും. അപ്പോൾ അല്പം ബീഫൊക്കെ മേടിച്ച് കറി വെക്കാം, അല്ലെങ്കിൽ ഒരു കോഴിയൊക്കെ വാങ്ങിച്ചേക്കാം എന്ന് ചിന്തിക്കുന്ന ദിവസങ്ങളിൽ കൂണിൻ്റെ വിൽപ്പന കുറയും. പക്ഷേ കൂണിൻ്റെ ബെഡുകൾക്ക്, കൂൺ ഫാമിന് ഇതറിഞ്ഞുകൂടാ ഈ കാര്യം, നമുക്കേ അതറിയത്തുള്ളൂ. അപ്പോൾ കൂണ് പതിവ് പോലെ വെള്ളിയാഴ്ച ഉണ്ടായ പോലെ ശനിയാഴ്ചയും, ശനിയാഴ്ച ഉണ്ടായ പോലെ വെള്ളിയാഴ്ചയും ഉണ്ടാകും. അപ്പോൾ അത്തരം ദിവസങ്ങളിൽ ഇതൊക്കെ ഒന്ന് ക്രമീകരിക്കാനായിട്ട് ഒരു കാർഷിക മനസ്സ് ഉണ്ടാവണം. ഈ കൂൺ കൃഷിക്ക് ഇറങ്ങുന്നവനൊക്കെ ഒരു കാർഷിക മനസ്സുണ്ടാവണം, എന്നാൽ മാത്രമേ അത് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ, അറക്കപ്പൊടി അണുനശീകരണം ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യാമോ? ചെയ്യാം, തീർച്ചയായിട്ടും. അധികം ആൾക്കാർ
അറക്കപ്പൊടി അണുനശീകരണം ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്യാതിരിക്കുന്നതിനൊരു കാരണമുണ്ട്. പിള്ളേരൊക്കെ പറയാറുണ്ട് അത് ചെയ്യണം, പലരും ഒത്തിരി പേര് ചോദിച്ചു എന്നൊക്കെ പറയാറുണ്ട്. അറക്കപ്പൊടി അണുനശീകരണം നടത്തുമ്പോൾ അതിന് ചില കണക്കൊക്കെ ഉണ്ട്. ആ കണക്കിൽ ആ സാധനങ്ങളൊക്കെ എടുത്ത് അത് കൃത്യതയോടുകൂടി ഇളക്കി ചേർത്ത് അത് ആവി കയറ്റുന്ന രീതി കാണിക്കണം. അപ്പോൾ അത് ഒരു വീഡിയോയിലൂടെ, ഒരു ലൈവ് വീഡിയോയിലൂടെ അത് കാണിക്കൽ അത്രയൊന്നും പ്രായോഗികമല്ല.
ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം.
അപ്പം വേണമെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം. വേറൊരു വശവും കൂടി പറയുന്നു, ഇവിടെ ഒരു കൂൺ പരിശീലന പരിപാടി നടക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് ഏറ്റവും ഉചിതമായ രീതിയിൽ അതിന് അവസരമുണ്ടാകും. ആ അവസരം ഉപയോഗിക്കാൻ ശ്രമിക്കുക.
ഓൾറെഡി നമ്മൾ മറുപടി പറഞ്ഞു കഴിഞ്ഞ അതേ ക്വസ്റ്റ്യൻ തന്നെയാണ്. നിങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ? അതിനുള്ള മറുപടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അതിനുള്ള മറുപടി ഇപ്പോൾ രണ്ട് വിധത്തിൽ വന്നു കഴിഞ്ഞു.
ഈ മറ്റൊരു ക്വസ്റ്റ്യൻ, ഈ ഫാമിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് എന്നൊന്ന് പറയാമോ?
അത് നിങ്ങൾ കൂൺ കൃഷി പരിശീലനത്തിന് വരുന്ന സമയത്ത് വളരെ വ്യക്തതയോടുകൂടി തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ ഇങ്ങനെയൊക്കെ പലപ്പോഴും ചോദിക്കുന്ന ആ ചോദ്യത്തിന് മറുപടി കൊടുക്കാതിരിക്കുന്നത്. ഇത് പേരാവൂർ പഞ്ചായത്തിലാണ്, കണ്ണൂർ ജില്ലയിലെ പേരാവൂർ പഞ്ചായത്തിൽ.
കണ്ണൂർ.
ഒന്ന് ശ്രദ്ധിക്കുക, എപ്പോഴെങ്കിലുമൊക്കെ വന്നാൽ നിങ്ങൾക്ക് ഫാം കാണാനായിട്ട് അവസരം കിട്ടില്ല. അത് പലപ്പോഴും എന്ന് വെച്ചാൽ ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരു മകൾ എൻ്റെ കൂടെയുള്ളത് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഞാൻ എൻ്റേതായ ജോലികളുമായി വീടിന് പുറത്തോ ഫാമിലോ ഒക്കെ ആയിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കയറി വരുന്ന ആളുകളെ ഉചിതമായി, എനിക്ക് ഏതായാലും എൻ്റെ വീട്ടിൽ വരുന്ന ആളുകളെ നല്ല രീതിയിൽ കാണുകയും കൂൺ കൃഷി അവർക്ക് പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ്. പക്ഷേ 90% പേരോടും നമ്മുടെ ഡ്യൂട്ടി സമയത്ത് ഇടപെട്ട് എൻ്റെ ഡ്യൂട്ടിയും കൂടി മുടങ്ങുന്ന വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഇത് ഞങ്ങൾ ഈ കാര്യത്തിൽ അറേഞ്ച് ചെയ്യുന്ന, ഇപ്പം ഇത് പലരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു സാമ്പത്തിക ലാഭമോ പേരോ ഉദ്ദേശിച്ചല്ല, മറിച്ച് മറ്റു ചില വസ്തുതകളെ മനസ്സിൽ കണ്ടുകൊണ്ട്. അപ്പോഴത് അങ്ങനെ വരുന്ന ആളുകളോട് പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോഴാ അവസരം ഉപയോഗിക്കാൻ ശ്രമിക്കുക.
പറയുന്ന കാര്യം വളരെ ഉപകാരപ്രദമാണെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ലൈവ് ഇടണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. Thank you.
തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാവും, തീർച്ചയായിട്ടും അതുണ്ടാവും.
തീർച്ചയായിട്ടും. ഇന്നത്തെ സെക്ഷൻ ക്ലോസ്.
ഓക്കെ, അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം നിൽക്കണം. നിങ്ങളുടെ കൂൺ കൃഷിയിൽ നിങ്ങൾക്ക് കിട്ടിയ പരിശീലനത്തിൽ എന്തെങ്കിലും തകരാറുണ്ടോ? പരിശീലനത്തിന് തകരാറ് കൊണ്ടാണോ നിങ്ങളുടെ കൂൺ കൃഷി നിങ്ങൾക്ക് നഷ്ടമോ അല്ലെങ്കിൽ അത് മുടക്കമോ വന്നിട്ടുള്ളത്? നിങ്ങൾക്ക് അല്പം കൂടി നല്ല രീതിയിൽ പരിശീലനം കിട്ടിയാൽ നിങ്ങൾക്ക് കൂൺ കൃഷി തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുമോ? നിങ്ങളുടെ നാട്ടിൽ കൂൺ കൃഷി ചെയ്താൽ അവിടെ വിൽപ്പനയ്ക്കുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഒന്ന് പഠിക്കുക. ഓക്കെ,
ഒരു ചോദ്യം കൂടി ഉണ്ട്, അതിനും കൂടി ഒരു മറുപടി കൊടുത്തേക്കാം.
ഒരു ചോദ്യം കൂടി വരുന്നു.
ഫാം കാണാൻ അവസരമുണ്ടാകുമോ ട്രെയിനിങ് ടൈമിൽ?
തീർച്ചയായിട്ടും ഫാമിനകത്തും കൂടി വെച്ച് തന്നെയായിരിക്കും പരിശീലനത്തിൻ്റെ പല ഭാഗങ്ങളും നടക്കുക. ഞാനതിൻ്റെ മാറ്ററൊക്കെ എഴുതിയുണ്ടാ എന്തൊക്കെ ചെയ്യണമെന്ന് ചിന്തിച്ച് അതിനൊക്കെ ഒരു രൂപരേഖ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഒരു കൂൺ ക്ലാസ് എന്ന് പറയുമ്പോൾ ചൈനക്കാർ കൂൺ കൃഷി തുടങ്ങിയ കാലം മുതലുള്ള കുറേ ചരിത്രം പകുതി ദിവസം ചരിത്രം പറഞ്ഞു കളയും. പിന്നെ ക്ലാസ് എടുക്കുന്നവൻ്റെ മഹിമ പറഞ്ഞൊരു കാൽ ദിവസം കൂടി കളയും. പിന്നീട് അല്പമായിട്ടൊക്കെ കൂണിനെക്കുറിച്ച് പറയും. പിന്നെ അവനെന്തെങ്കിലും ഉൽപ്പന്നം വിൽക്കാനുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ടോക്ക് ഉണ്ടാവും. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് കൂൺ കൃഷിയെക്കുറിച്ച്, കൂൺ എങ്ങനെ കൃഷി ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ക്ലാസ് സന്ദേശം വളരെ കുറവായിരിക്കും എന്നുള്ളിടത്താണ് ഇത് പരിശീലന പരിപാടി നിങ്ങൾക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ തുടക്കം, എൻ്റെ ആഗ്രഹത്തിൻ്റെ തുടക്കം അവിടെ നിന്നാണ്. ഏതായാലും എല്ലാവർക്കും നന്ദി. തുടർന്നും കാണാം.